മീൻ ചന്ത ഹലോ അസ്സലാമലൈക്കും ആ എന്താണ് വിശേഷമൊക്കെ കാര്യങ്ങളൊക്കെ നടത്തിട്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ അപ്പൊ അതാ ഞാൻ പറഞ്ഞത് അന്ന് പെൻ്റെ അടുത്താ വന്ന് പോയില്ലാ ചെങ്കിലത്തെ അവസ്ഥ എന്താ അല്ല അതൊക്കെ പടച്ചോണ്ടേ വീണ്ടുകൊണ്ടാണ് നടന്നോളൂന്ന് ഏ അങ്ങനെ അനവധി കേസ് ഇവിടെ വരുന്നുണ്ടല്ലോ ഒക്കെ വിജയിച്ചിട്ട് തന്നെ പോയിട്ടുള്ളൂ ഞമ്മളെടുത്ത് വരുന്നവരാരും പരാജയപ്പെടാ ചെയ്യില്ല പിന്നെ അന്റെ കാര്യങ്ങളൊക്കെ ഇല്ലേ ഈ ഒരു കാര്യം ചെയ്തോ ഇക്കുള്ള ഇണ്ടാച്ചാളെ അത് ഗൂഗിൾ പേ ചെയ്താലും വേണ്ടില്ല അതിപ്പോ വേറെ ഏതെങ്കിലും വകുപ്പിൽ ചെയ്താലും അക്കൗണ്ടിൽ ഇട്ടാലും കുഴപ്പമില്ല അല്ല ആ അതെന്നെ പറഞ്ഞു ആ അപ്പൊ ആന അതിനുള്ള വർക്കത്തിനക്ക് കിട്ടിക്കോളും അപ്പൊണ്ടായാളിണ്ട് പിന്നെ മറ്റേ ഞങ്ങള് വേറൊരു കാര്യം പറയാൻ വിചാരിച്ചതേ ഞങ്ങളൊരു ചാരിറ്റി നടത്തുന്നുണ്ട് ഇപ്പൊ ആ ഉണ്ട് അപ്പൊ നമ്മ നാട്ടിലത്തെ ആരുമില്ലാത്ത ആൾക്കാർക്കും ഒക്കെ എന്തേലുമൊക്കെ ഒരു സഹായം ചെയ്യാന്നുള്ള നിലക്കായി ആ അതന്നെ അതന്നെ ആ അല്ല ഇവിടെ മൂന്നാലാൾക്കാരുണ്ട് ഞാനും അതിലുണ്ട് ഞാനിപ്പോ ഒരു മെമ്പർ തന്നെയാണ് അതിലുണ്ട് അപ്പൊ ജീ ഒരു കാര്യം ചെയ്യണ്ട എന്താ വെച്ചാൽ അതിലേക്ക് വേണ്ട വിധത്തിലൊന്നു കാണണം അല്ലല്ല അങ്ങനെ ഒഴിവുകയ്പ് പറയരുത് അതെ നിങ്ങളെപ്പോലത്തെ ആൾക്കാർ തന്നെയാണല്ലോ അതൊക്കെ ചെയ്യേണ്ടത് അപ്പൊ അതിന്റെ ഒരു വേണ്ട വർക്കത്തും ഒക്കെ നിങ്ങൾക്ക് പഠിച്ചോ തരാതിരിക്കൂലോ ഏ ആ ആ വലൈക്കും അവിടെ ആ അപ്പന്ന ആ ആ അതെ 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 അപ്പൊ ഈ എന്തായാലും അലിക്കുള്ളതും ചെയ്യണം ഞാൻ നേരത്തെ പറഞ്ഞ എൻഡ് കണ്ട് അയക്കണം കേട്ടാ അപ്പന്ന ശരി ഓക്കെ അസ്സാം വലൈക്കും അല്ല ആ ഞാൻ എവിടുന്ന വരണേ ഇപ്പോ അയ്യപ്പമംഗലത്ത് ഇന്നലെ മൂന്ന് ഗോള് വന്നിണ്ടാരണ നിങ്ങളെ പേരെന്താട്ടെ ആ രാവിലെ പതിനൊന്ന് മണിക്ക് വിളിച്ചേ അല്ലേ ആ എന്തായിരുന്നു കാര്യം രണ്ടല്ല ഇരുപത് മിനിറ്റ് സംസാരിച്ചോ ഒരു തിരക്കു പറഞ്ഞു ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക അതിന് വേണ്ടിട്ടാണല്ലോ ഞാൻ ഇരിക്കുന്നത് അപ്പൊ അതിന്റെ ഒരു തിരക്കുണ്ട് അത് നോക്കണ്ട കാര്യം എന്താണ് നോക്കണ്ടെനക്ക് എന്താ കച്ചവടം എന്തിന്റെ കച്ചവടക്ക് കോഴിക്കാട്ടത്തിന്റെ അപ്പൊ കോഴിക്കാട്ടത്തിന് ഇപ്പൊ കച്ചോടില്ല ആൾക്കാർ എടുക്കണില്ല അതാണിപ്പോ എന്റെ പ്രശ്നം അല്ലേ സാധാരണ കോഴിക്കാടേ സാധാരണക്ക് പത്തഞ്ചിലേക്ക് കോഴിക്കോട് ഉണ്ട്

കോഴിക്കാട്ടെ ഇട്ട് കിട്ടുന്ന മുട്ടിയൊക്കെ കോഴിക്കാട്ടി ആൾക്കാർ പറഞ്ഞി പണിയോ ഈ പണിന്ന് അതൊക്കെ നല്ല കായിട്ടിരുന്നു കോഴിക്കാട്ടത് റോഡ് കിടക്കുന്ന കേട്ടോ വാങ്ങാൻ വേണ്ടി ഞാൻ കൊറേ ആൾ പറയുന്ന പോയി കണ്ടാന്ന് കോഴിക്കാട്ടത്തിന് ഡിമാൻഡ് ഉണ്ടാവണെങ്കി ആളുകൾ വന്ന് വാങ്ങി വേണം അപ്പൊ അതിന് ആളുകൾ അങ്ങനെ അന്റെ ഫാമിലിക്ക് വരാനുള്ള എന്തേലും ആണ് ചെയ്യേണ്ടത് കോഴിക്കള് തൂർന്നില്ലാച്ചാ ഒരു വലിയ വിഷയം തന്നെയാണ് കാരണം കോഴിക്കാട്ടം ഉണ്ടെങ്കിൽ ഇപ്പൊ ആൾക്കാർക്ക് കൊടുക്കാനും പറ്റുള്ളൂ ഉള്ളതിപ്പോ അവിടെ കെട്ടി കെടുക്കണമുണ്ട് അപ്പൊ പുതിയ വന്ന ബാച്ച് കോഴികളും തൂറാത്തതല്ലേ ഇനി അടഞ്ഞിട്ടേണ്ട എന്തെങ്കിലും ഉണ്ടോന്നുള്ള ഒരു കാര്യം ചെയ്യാ ഞാനേ പ്ലേറ്റ് എങ്ങായി അത് പിഞ്ഞാണത്തില് എഴുതി കൊടുക്കണാണ് ചോറിണ പ്ലേറ്റൊന്നല്ലേ ജ് ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട ജെ അവന് പോയി തൂർണോ അതിനന്നെ ഞാനേ തുള്ളി വെള്ളം മന്ത്രിച്ചു തരാ ജി ഇത് കോഴികൾക്ക് കൊടുക്ക ആയിരത്തഞ്ചു കോഴ് കോഴിയുടെയും ആദ്യം കൊണ്ടുപോയിട്ട് വലിയ ചെമ്പില് വെള്ളത്തില് വട്ടളത്തിലെ ചെമ്പില് കണ്ട് ഒഴിക്കുക എന്നിട്ട് ആ വെള്ളം ഒരു പിന്നെ ഫില്ലറില എന്തിലേലും ആക്കിയിട്ട് കോഴിയുടെ വായലിങ്ങനെ അങ്ങനെ വെച്ചോടുത്താലും മതി പിന്നെ ഒരു കാര്യണ്ട് എന്താണ്ട് കുടിച്ച് കഴിഞ്ഞാ പിന്നെ തീട്ട കളിയാവു അവിടെ ആ കോഴി അറിഞ്ഞിട്ട് പിന്നെ ഇനി അത് നിക്കാൻ വേണ്ടി പറയരുത് ഇനി അണക്ക് ആ ഇജ്ജ് അണക്ക് കുറവുണ്ട് കഴിച്ചോ അത് കഴിക്കാ ഇതെന്തിനും ഇത് ചൂറല്ലേ വേണ്ടുള്ളൂ അതിനുള്ളത് ഉണ്ട് ഞാൻ ഒന്ന് വിളിച്ചുതരാ ഇത് വട്ടത്തിൽ വെച്ചിട്ടേ കോഴികൾ കൊത്തി കുടിക്കുന്ന വെക്കുക പിന്നെ കോഴി അന്ന് അന്ന് മൂന്നിന്റെ അന്ന് കോഴി തൂറാൻ തുടങ്ങും അത് അത് കൊറച്ചെടുത്താ മതിയായിരുന്നു ബാക്കി അവിടെ എടുത്തോ പിന്നെയും തോറാത്ത പോയ ഗൂഗിൾ പേ അല്ലേ കാര്യായിട്ട് തന്നെ ഇട്ടോളൂട്ടാ ഏ മതി മതി പോയി ുംറക്കാൻ മൂന്നിന് വിളിച്ചു വാക്കും സ്ലാ ഇരുന്നോളെ എന്തായിരുന്നു എവിടുന്ന വരുന്നത് <conclusions> uh, allday, uh, ൂ കൊടുങ്ങല്ലൂർന്നായിരുന്നേ അത് ശരി ആയില്ല നിങ്ങളൊന്നും ഉറക്കെ പറക്കല്ല അപ്പൊ അതാണ് കാര്യം കുട്ടികളില്ലല്ലോ ഏഴുവല്ലായിട്ടും ഭർത്താവിന് എന്താ ജോലി നാട്ടിൽ തന്നെ അല്ലേ അപ്പൊ കുട്ടികൾ ഉണ്ടാവണം വേറെ എവിടെ ഒക്കെ അതേപോലെ ആസ്പത്രിയിലും ചിത്സയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ നടത്തും ഇവിടെ വന്നിട്ട് നടക്കാതെ പോയിട്ടില്ല ഇവിടെ കുട്ടികളില്ലാണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ ഞാൻ റെഡി ആക്കി കൊടുത്തിട്ടുണ്ട് ഒരു ബേജാറും വേണ്ട എന്തായാലും ഇവിടെ എത്തിപ്പെട്ടല്ലോ ഇനി കുട്ടികളുണ്ടാക്കിട്ടവിടുന്നു പറഞ്ഞേക്കണോളൂ ശരി പേര് സെബീന അല്ലേ ഭർത്താവിന്റെ പേരെന്താ ബഷീർ ഒരു ഊത്തിന്റെ കുറവുണ്ടായിരുന്നു പിന്നെ ഒരു ശൈത്യാനിയത്തെ എന്തോ ഒന്ന് അങ്ങനെ തടഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെയാണ് ഞാനൊന്നേ മുട്ടമ്മല എഴുതി തരാ പിന്നെ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞ പോലെ പോലെയൊക്കെ ചെയ്യ അപ്പൊ വേണ്ട ബേജാറുഞ്ഞു വേണ്ടെ അന്റെ കജ്ജി ഒന്ന് കാട്ടിയ ആ എന്റെ സാളൊന്ന് മാറ്റിക്ക മൊത്തത്തിൽ ഞാനൊന്നും കാണട്ടെ ആ സാള് മാറ്റി മാറ്റിക്കൊന്ന് കാണാനാണ് എന്നിട്ട് ഞാൻ ഊതിയരാ ഷാള് എന്നാലല്ലേ ഒക്കെ കാണാൻ പറ്റുള്ളൂ നിങ്ങൾ ഇങ്ങനെ ഷാൾ ഇട്ട് മൂടിയാ ആളുടെ ഒരു ഘടന കാണണ്ടേ നാലല്ലേ ഏത് തരത്തിലാണ് നമ്മളതിന്റെ ചികിത്സ നോക്കണ്ടത് എന്നുള്ളത് ആ ഈ സാളുണ്ട് മാറ്റിയാ ഞാൻ ഇപ്പൊ ഊതിയരാട്ടാ ഷാള് മാറ്റാല്ലേ പറഞ്ഞോളൂ വല്ലാത്തവരടങ്ങാറ് സാള് മാറ്റാൻ പറഞ്ഞപ്പോ മൂടും കളഞ്ഞു അല്ല മുത്തേ ഞാൻ ഇന്ന് അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കല്ലേ ജീട്ട് പോരെ വന്നോട് ആ ഇന്ന വേണ്ട ഞാൻ അങ്ങോട്ട് വരാം കൊണ്ട് വരാ അന്നത്തോജീനോടെ ആയിക്കോട്ടെ അല്ല മൂടില്ല ഞാൻ ഏ ആയിരിക്കും എന്റെ പെരുചന്മാരി െ അല്ല ഷാള് നിക്കാൻ അതെ ഞാൻ പറഞ്ഞ കാര്യം സത്യാണ് അപ്പൊ ഷാളല്ലേ നിക്കാൻ പറഞ്ഞുള്ളൂ ചുരിന്താർ നിക്കാൻ അല്ലല്ലോ ഞാൻ പറഞ്ഞു എന്താണ് എന്റെ പെങ്ങന്മാരെ ഞാൻ അങ്ങനെ വിചാരിച്ചു ഞാൻ ഗേൾസിൽ പഠിച്ചല്ല ഞാൻ കിത്താബ് മൊത്തം വായിച്ച് അരച്ചു കലക്കി കുടിച്ചിട്ടുണ്ട് അത് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ചെയ്തോണ്ടിരിക്കുന്നത് എന്ത് അടുത്ത് വന്ന ഒരാൾക്ക് ഒരു നമ്മൾ അല്ല മൊത്തം ചിത്രത്തേരി എത്തിക്കുന്നത് അതെ ഈ ഞാൻ പറഞ്ഞു കേക്കി കേക്കി മനസ്സിലാക്കി ഈ സാള് പെടുന്നു ഇങ്ങനെ മാറ്റിയ ഈ പെരടിയിലൊരു ഊത്ത് എനിക്ക് ജിന്നുള്ളതാണ് എന്റെ കൂടെ അപ്പൊ അത് അന്നപ്പൂരിമാരാണ് ഈ നാട്ടിലുള്ള പല ഉസ്താദന്മാർക്കും ദോഷം ഉണ്ടാക്കുന്നത് പല കള്ളത്തരം കാട്ടി നടക്കുന്നുണ്ട് എന്താ വിചാരിച്ചത് ഇസ്ലാം ജിന്നിന്റെ വിചാരിച്ചിട്ടുള്ളത് കൊണ്ടോട്ട മാത്രം ഒന്നും പറയരുത് എനിക്ക് നോക്കുന്നില്ല മാത്രമല്ല ഇവിടെ ചോണക്കുട്ടികളുണ്ട് ആ ചോണക്കുട്ടികളായിട്ട് ഞാൻ വരും എന്തപ്പീ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോട്ട് അറിഞ്ഞ കണ്ടിക്കണ് ഏയ് ഒരു മനുഷ്യനെ ഒരു തൊഴിൽ ചെയ്തിട്ട് ഇവിടെ ജീവിക്കണ്ടേ എന്താണ് ഇപ്പൊത് അല്ല എന്റെ അടുത്തുണ്ട് തെറ്റ് അരണാ വിളിക്കണത് സൈനവ ആ പീ ചിലക്കാട്ടെ പോയിക്കോ ചു തെച്ചാലേ ഞാൻ അല്ലെങ്കിൽ തന്നെ ഇവിടെ കുടുങ്ങിയിട്ട് ഇരിക്കാണ് വെക്കായി പോകുന്നു എല്ലാന്നുള്ള മൂടൊക്കെ പോയി